kidangoor Shri Subrahmanya സ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറൻ നടയിൽ ഇരുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിച്ചിരുന്ന മന്നം സ്മാരക നഴ്സറി സ്കൂൾ ഭാരതീയ വിദ്യാമന്ദിരം സ്കൂളിനോട് ചേർന്ന് പ്രവർത്തനം ആരംഭിച്ചു. നൂറ്റി നാൽപ്പതാം number Kidangoor N S S കരയോഗത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മന്നം സ്മാരക നഴ്സറി സ്കൂളിന്റെയും ബി വി എം സ്കൂളിന്റെയും സമന്വയിച്ചുള്ള പ്രവർത്തന ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ നിമ്മി ട്വിങ്കിൾ രാജ് നിർവഹിച്ചു.
എനിക്ക് മനസ്സിലായി, വളരെയധികം സന്തോഷം, അതിലേറെ അഭിമാ അഭിമാനവും കൂടിയാണ്, അഭിമാനമാണ് നമ്മുടെ സ്കൂളിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ, നഴ്സറി പ്രൈമറി സ്കൂളിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിച്ചതിൽ. എനിക്ക് വളരെ അത്ഭുതം തോന്നി. അന്നേ ഞാൻ മനസ്സിലോർത്തു, ഇത് ആരാ ഇതിന്റെ മാനേജ്മെന്റ് എന്നൊക്കെ മനസ്സിലിങ്ങനെ ഓർത്തു. നന്നായിട്ട് സ്കൂള് ഇൻഫ്രാസ്ട്രക്ചർ, ക്ലാസ് റൂമിന്റെ ഇൻഫ്രാസ്ട്രക്ചർ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ക്ലാസ് റൂംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ലെവലിൽ തന്നെ പ്രവർത്തിക്കുന്ന രീതിയിലുള്ള സൗകര്യങ്ങളാണ് നമ്മുടെ ക്ലാസ് റൂമിലെല്ലാം ഉള്ളത്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ പിള്ളേർ, സ്റ്റുഡൻസിന്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം നല്ല ഒരു വിദ്യാഭ്യാസമാണ് ഇവിടെ നൽകുന്നത് എന്നത്. കാരണം മികച്ച സൗകര്യങ്ങൾ ഉണ്ടെങ്കിലാണ് കുട്ടികൾക്ക് നല്ല ഒരു വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ എല്ലാം സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ് നഴ്സറി വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അശോക് കുമാർ പൂതമന നിർവഹിച്ചു. സ്കൂൾ മാനേജർ എം ദിലീപ് കുമാർ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജ്യോതി ബാലകൃഷ്ണൻ, kidangoor പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശ ആർ, കരയോഗം vice president C N Sudhakaran Nair, nursery school P T A president Prasad P T, B V M school P T A president Praseed P T, മാതൃസംഗമം chairperson Simi Abhilash, headmaster Pradeep Kumar തുടങ്ങിയവർ പ്രസംഗിച്ചു. നഴ്സറി മുതൽ യു പി വരെ ഒരേ കോമ്പൗണ്ടിൽ ഒരുമിച്ച് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ സ്മാർട്ട് ക്ലാസ് റൂമുകൾ അടക്കമുള്ള ആധുനിക സജ്ജീകരണങ്ങളും മികച്ച വിദ്യാഭ്യാസ സൗകര്യങ്ങളുമാണ് ഭാരതീയ വിദ്യാമന്ദിരത്തിൽ ഒരുക്കിയിരിക്കുന്നത്.